ഒടുവിൽ സമ്മതിച്ചു, പീഡിപ്പിച്ചു, പക്ഷേ വിവാഹിതയാണെന്ന് അറിഞ്ഞിരുന്നില്ല. ജാമ്യഹർജി നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ. എല്ലാം ആരോപണങ്ങൾ മാത്രമാണെന്ന് ആവർത്തിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒടുവിൽ ലൈംഗിക ബന്ധം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പരാതിക്കാരിയുമായി ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമുണ്ടായിരുന്നു എന്നാണ് രാഹുൽ ഇപ്പോൾ പറയുന്നത്. ജാമ്യഹർജിയിലാണ് രാഹുൽ ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. ബലാത്സംഗ കുറ്റം തനിക്കെതിരെ നിലനിൽക്കില്ലെന്നും പരാതിക്കാരുമായി ഉണ്ടായിരുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ പൂർണ്ണമായും വ്യാജമാണെന്നും തന്നെ അപകീർത്തിപ്പെടുത്താനും ജയിലിലടയ്ക്കാനുമുള്ള ദുരുദ്ദേശത്തോടെ കെട്ടിച്ചമച്ച പരാതിയാണിതെന്നും ജാമ്യഹർജിയിൽ രാഹുൽ വാദമുയർത്തുന്നു. പരാതിക്കാരി പ്രായപൂർത്തിയായ വ്യക്തിയാണെന്നും ഒരു പുരുഷനെ കാണാനായി റൂം ബുക്ക് ചെയ്ത് എത്തുമ്പോൾ അതിന്റെ വരും വരായികളെക്കുറിച്ച് കൃത്യമായി തിരിച്ചറിയാൻ ശേഷിയുള്ള ആളാണെന്നും ജാമ്യഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പരാതിക്കാരി വിവാഹിതയാണെന്ന വിവരം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അതുകൊണ്ടാണ് ബന്ധവുമായി മുന്നോട്ടു പോയതെന്നുമാണ് രാഹുലിന്റെ വിശദീകരണം. യുവതി വിവാഹിതയാണെന്ന് അറിഞ്ഞതോടെ തന്നെ ആ ബന്ധം അവസാനിപ്പിച്ചതായും ഹർജിയിൽ വ്യക്തമാക്കുന്നു. Thiruvalla judicial first class magistrate കോടതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യഹർജി പരിഗണിക്കുന്നത്. കോടതി നിഷ്കർഷിക്കുന്ന ഏതൊരു കർശന ഉപാധികളും പാലിക്കാൻ താൻ തയ്യാറാണെന്നും രാഹുൽ ഹർജിയിൽ അറിയിച്ചിട്ടുണ്ട്. ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചിരുന്നു. താൻ ഉടൻ തന്നെ പുറത്തുവരുമെന്നായിരുന്നു രാഹുലിന്റെ വെല്ലുവിളി. പരാതിക്കാരിയുമായുള്ള ബന്ധങ്ങൾ എങ്ങനെ തനിക്ക് അനുകൂലമാക്കാമെന്ന് കൃത്യമായി അറിയാമെന്നും തന്റെ പക്കൽ എല്ലാ തെളിവുകളും ഭദ്രമാണെന്നും രാഹുൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും താൻ വിജയിക്കുമെന്നും രാഹുൽ വെല്ലുവിളി നടത്തി. രാഷ്ട്രീയമായി തന്നെ തകർക്കാൻ കഴിയില്ലെന്നും രാഹുൽ പറഞ്ഞിരുന്നു. മൂന്നാമത്തെ ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA police arrest ചെയ്തത്. വിദേശത്ത് താമസിക്കുന്ന മലയാളി യുവതിയുടെ ബലാത്സംഗ പരാതിയിൽ ശനിയാഴ്ച അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത മാങ്കൂട്ടത്തിനെ പത്തനംതിട്ട ജില്ലാ കോടതി മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്ത മാവേലിക്കര സ്പെഷ്യൽ ജയിലിലേക്ക് അയക്കുകയായിരുന്നു. രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് 14 ദിവസത്തേക്ക് കോടതി രാഹുലിനെ റിമാൻഡ് ചെയ്തത്. നേരത്തെ 2 ബലാത്സംഗ കേസുണ്ടായിരുന്ന രാഹുലിനെ മൂന്നാം ബലാത്സംഗ കേസിൽ പോലീസ് രഹസ്യ നീക്കത്തിലൂടെയാണ് പിടികൂടിയത്. ബലാത്സംഗമല്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് ഒരുപക്ഷെ രാഹുലിന് ജാമ്യം നേടാൻ സാധിച്ചേക്കും. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ച സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യം അനുവദിക്കുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർക്കാനാണ് സാധ്യത. എന്തായാലും അറസ്റ്റോടെ യുവതിയുമായി ലൈംഗിക ബന്ധം ഉണ്ടായിരുന്നുവെന്ന സത്യം പുറത്തു വന്നിരിക്കുകയാണ്.